Hello, welcome back to my channel. പുതിയൊരു video കണ്ടാലും നമുക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ തർപ്പേറ്റ്. ഞാൻ പറഞ്ഞില്ലല്ലോ, ഇനി അടുത്ത വീഡിയോയിലൊക്കെ എന്റെ കൂടെ രണ്ടുപേരും കൂടി ഉണ്ടാവും. അതാട്ടോ ഇവരൊക്കെ. ഇന്നലെ എന്റെ ആൻറ്റി മാമനും മക്കളെല്ലാവരും കൂടെ കോഴിക്കോട് വന്നതാട്ടോ. സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അപ്പൊ ബാഗും കൊണ്ട് വന്നതാട്ടോ അവര്. അപ്പൊ ഞങ്ങൾ വന്ന വൈകുന്നേരം ഞങ്ങൾ ഗോകുലമാളിലേക്ക് പോകുന്നതാണ്. ആ സമയത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ താഴെ അച്ചച്ചന്റെ കാറിനാണ് പോയത്. അച്ചച്ചനെ നിങ്ങൾക്കറിയില്ലല്ലോ, അച്ചച്ചൻ ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ ഓണറാണ്. അങ്ങനെ ഞങ്ങൾ ഗോകുലമാളിയിൽ എത്തിയിട്ട് മേളിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പ്ലേയാസയിൽ കളിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇന്നത്തെ വൈകുന്നേരം ഞങ്ങൾ പ്ലേയാസയിൽ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Aadhi Unstoppable.